ഇന്ത്യയിലെ ആദ്യ ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവൽ യാനത്തിന് വർക്കലയിൽ തുടക്കമായി. കേരള ടൂറിസം സംഘടിപ്പിക്കുന്ന ത്രിദിന പരിപാടിക്ക് വർക്കല ക്ലിഫിലെ രംഗകലാ കേന്ദ്രത്തിലാണ് തുടക്കമായത്. വർക്കല യാനം ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവലിനെ സ്ഥിരം ഫെസ്റ്റിവലാക്കുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേരള ടൂറിസം വളർച്ചയുടെ ഘട്ടത്തിലാണെന്നും ഓരോ മേഖലയിലും വലിയ മുന്നേറ്റങ്ങൾ നടത്താനായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കാലാനുസൃതമായി വികസിച്ച സാഹിത്യ ശാഖയാണ് സഞ്ചാര സാഹിത്യം എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ലോകത്തെമ്പാട് സഞ്ചരിക്കുക, അത് മനോഹരമായി എഴുതി വായനക്കാരന് പകർന്നു നൽകുക. ഇപ്പോൾ അത് സജീവമായ ഒരു എഴുത്ത് രീതിയാണ്. അവിടെ നിന്ന് നമ്മൾ ലോകത്തിന്റെ വിഷ്വൽസ് കാണാൻ വേണ്ടി ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലുള്ളവർ ലോകം കണ്ട ലോകം കണ്ട് അത് ക്യാമറയിൽ വീഡിയോ ആയി പകർത്തി നമുക്ക് പരിചയപ്പെടുത്തി തരും. അങ്ങനെ നിരവധി പേര്. ഇപ്പോൾ അത് ട്രാവൽ വ്ളോഗുകളായി മാറുന്നൊരു കാലം വന്നിരിക്കുകയാണ്. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ തന്നെ ഇത്തരം വ്ളോഗ്, ട്രാവൽ വ്ളോഗുകളുടെ ഭാഗമായി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യപ്പെടുകയാണ്. സഞ്ചാരികൾ കൂടുതൽ കൂടുതൽ വരികയാണ്. ഇപ്പോൾ വേദിയിലുള്ള നമ്മുടെ ബഹുമാന്യ അനുമോളെ പോലുള്ളവർ അത്തരം ട്രാവൽ വ്ളോഗുകൾ സോഷ്യൽ മീഡിയ വഴി ലോകത്തിന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പല തലങ്ങളിലേക്ക് വികസിച്ച യാത്രാനുഭവങ്ങളുടെ കൂടി ഒത്തുചേരലാണ് യാനം.
Advocate V Joy M L A അധ്യക്ഷനായിരുന്നു. നടിയും ട്രാവൽ വ്ളോഗറുമായ അനുമോൾ മുഖ്യാതിഥിയായിരുന്നു.
ഈ ഒരു ഇവന്റിന്റെ പാർട്ടായതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഒരു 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 great initiative from Kerala Tourism, and Riyas sir, thank you so much for this thought and this initiative. And as a person who love to travel and who love to read, I see this opportunity to uh, interact with like-minded people, to share ideas, uh, to share suggestions, and to, to uplift and support each other and grow together and build a community together. That's how I see this event. And uh, ഞാനൊരു ഒരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. I live very close to a public library. യാത്രയും പുസ്തകവും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ ഒരു ആഘോഷം എന്ന് പറയുന്നത് ഇരട്ടി സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റട്ടെ നാളെ.
വർക്കല നഗരസഭാ chairman K M Laji, festival director Sabin Iqbal, tourism additional director Sreedhanya Suresh, tourism secretary K Biju തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം നടന്ന In Search of Stories and Characters ആദ്യ സെക്ഷനിൽ ബുക്കർ സമ്മാന ജേതാവ് ഷെഹാൻ കരുണാതിലക, എഴുത്തുകാരി കെ ആർ മീര, പത്രപ്രവർത്തകയും എഴുത്തുകാരിയുമായ പല്ലവി അയ്യർ തുടങ്ങിയവരും പങ്കെടുത്തു.